ഇന്ന് ഒരുപാട് പേരുടെ ജന്മദിനമായിരിക്കും ഇന്നത്തെ ദിവസമല്ലേ. പക്ഷേ ജന്മദിനം ആഘോഷിക്കുന്നതിൽ ചില പ്രത്യേകതകളുള്ള വെറൈറ്റിയുള്ള ആളുകളും നമുക്കിടയിലുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചതിന് കുറേ മറുപടികൾ വന്നിട്ടുണ്ട്. സൂര്യകിരണം പറയുന്നു മെയ് ഒന്നും മെയ് പതിനഞ്ചും മക്കളുടേതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. Wife and son same day എന്ന് പറയുന്നു ഷാനവാസ്. യാക്കൂബ് പറയുന്നു എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിൻ്റെയും രണ്ട് മക്കളുടെയും ഒരേ മാസത്തിലാണ് ബർത്ത്ഡേ വരുന്നത്, ഒരേ ദിവസം അല്ലാന്ന് തോന്നുന്നു. ആര്യയുടെ അച്ഛനും ആര്യയും മെയ്യിലാണ് ബർത്ത്ഡേ, ഏപ്രിലാണ് നവാസിൻ്റെ ബർത്ത്ഡേ, ഒപ്പം മകളുടെ ബർത്ത്ഡേ, വിവാഹ വാർഷികം അടുത്തടുത്ത ദിവസങ്ങളാണ്, പന്ത്രണ്ട് പതിനാല് പതിനേഴ്. ജംഷാദ് പറയുന്നു കസിൻ ബ്രദേഴ്സിൻ്റെത് ഏപ്രിൽ പതിനാലാണ്, ഒരേ ദിവസമാണ്. ഷിബിലും ബേസിലും. നയന പറയുന്നു മെയ് ഇരുപത്തിയെട്ട് എൻ്റെയും ബ്രദറിൻ്റെയും ബർത്ത്ഡേ ആണ്, ട്വിൻസ് ആണ് നയനയും സനോജും. പ്രിറ്റിയും ക്രിസ്റ്റിനും അവരും ഏകദേശം അടുത്തടുത്ത ദിവസങ്ങളാണ്, എട്ടും ഒന്നും ജനുവരിയിലാണ് രണ്ടുപേരുടെയും ബർത്ത്ഡേ. നവീൻ്റെ ഭാര്യയുടെയും നവീൻ്റെയും ബർത്ത്ഡേ മെയ്യിലാണ്, മെയ് ആറും മെയ് പതിനെട്ടും. സിസ്റ്ററിൻ്റെയും എബ്രാമിൻ്റെയും ബർത്ത്ഡേ ജനുവരി മുപ്പതാണെന്ന് പറയുന്നു. ഹെദർ ഹെൽദർ പറയുന്നു കെ സി ജോൺസൺ ഏപ്രിൽ ഒന്നാണ്, അമ്മയും അനിയത്തിയും ജൂണാണെന്ന് പറയുന്നു. ഞാനും എൻ്റെ മോനും ജൂലൈയിലാണെന്ന് പറയുന്നു വിൽസൺ മേച്ചേരി. ജംഷാദ് പറയുന്നു ഞാനും എൻ്റെ സിസ്റ്ററുടെ സണ്ണും ജൂൺ നാലും ജൂൺ അഞ്ചുമാണ്. നവംബർ എട്ട് നവംബർ മൂന്നാണ് രതീഷിൻ്റെ വീട്ടിൽ മൂത്ത മകനും ഇളയ മകനും. അങ്ങനെ വെറിറ്റോ പറയുന്നു ഞാനും എൻ്റെ സുഹൃത്തും ജനുവരി പതിമൂന്നാണ് എന്ന് പറയുന്നു. K C Johnson Kiran Johnson April ഒന്നാണ്. സതീശൻ്റെ അമ്മയുടെയും സതീശൻ്റെയും ബർത്ത്ഡേ ഒരേ ദിവസമാണ്, മിഥുനത്തിലെ ഭരണിയാണ് എന്ന് പറയുന്നു. സുഹൈലെ ഓഗസ്റ്റ്. ഒരുപാട് ഒരുപാട് വിഷസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഒരേ മാസത്തിലുള്ളത്. ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ ഒരേ മാസത്തിലേത് മാത്രമല്ല, ഒരേ ദിവസത്തിലെ ഒരു വീട്ടിലെ ഒരു വീട്ടിലെ അച്ഛനും അമ്മയും രണ്ട് മക്കളും, ആ നാല് പേരുടെയും പിറന്നാൾ ഒരു ദിവസമാണ്. കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതം തോന്നിയേക്കും, പക്ഷേ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. കണ്ണൂർ പാടിച്ചാലിലെ അനീഷ് കുമാർ, ഭാര്യ അജിത, മകൾ ആരാധ്യ, മകൻ ആഗ്നേയ് എന്നിവരാണ് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നത്. ആ ജന്മദിനം ആഘോഷിക്കുന്ന കുടുംബത്തിന് reporter കുടുംബത്തിന്റെ ജന്മദിന ആശംസകൾ നേരാൻ പോവുകയാണ് നമ്മൾ. നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് അനീഷ് കുമാറും കുടുംബവും. അർജുൻ കല്യാട് നമുക്കൊപ്പം ഉണ്ട്. അർജുൻ കല്യാട്, ആദ്യം തന്നെ എന്റെ വക അവർക്കൊരു ബിഗ് ഫാമിലി ഹാപ്പി ബർത്ത്ഡേ. ഒരു ഫാമിലിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ ഒന്നിച്ച് പറയുന്നത്.
Family happy birthday. തീർച്ചയായിട്ടും അവരോട് നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഫാമിലി ഹാപ്പി ബർത്ത്ഡേ. നേരത്തെ സുജയ പലരുടെയും ബർത്ത്ഡേ ആഘോഷിക്കുക. എൻ്റെയൊക്കെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെയും അനിയത്തിയുടെയൊക്കെ നാലും നാല് മാസമാണ്. അച്ഛൻ്റെത് ഏപ്രിൽ മാസമാണ്, അമ്മ ജൂലൈയിലാണ്, അനിയൻ ആഗസ്റ്റിലാണ്, അനിയത്തി ഡിസംബറിലാണ്, ഞാൻ സെപ്റ്റംബറിലാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിവിടെ ഒരു കുടുംബത്തിലെ നാല് പേർ, അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ, നാല് പേര് ഒരു ദിവസം ജന്മദിന. അതിനകത്തൊരു ലാഭമുള്ളത് കേക്ക് ഒന്ന് വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ പിറന്നാളിന് ഒരു ദിവസം പായസം വെച്ചാൽ മതി. അനീഷേട്ടാ, എന്തുണ്ട് മൊത്തത്തില്?
മൊത്തത്തിൽ ലാഭം തന്നെ ഇത്.
ബർത്ത്ഡേ ആഘോഷം ലാഭമാണല്ലേ?
അതെ, ലാഭമാണ്, ലാഭകരമാണ്.
ഒരു കേക്കൊന്ന് മതി.
കേക്ക് ഒന്ന് മതി. ഇതേ ഞാനൊരു അജിതേച്ചിയും അനീഷാറിനോട് ഒരു തമാശ ചോദിക്കാം. നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ടാണ് കല്യാണം കഴിച്ചത്?
അല്ല അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയില്ല.
ഏ ആ
അത് നമ്മളതിൽ ഈ ജാതകത്തിൻ്റെ ഉള്ളൊരു നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ സമയത്ത് ആന്ന് മനസ്സിലായത് നമ്മളെ രണ്ടാളെയും ഒരു ആ ഒന്നാന്ന്.
ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നാണ്.
അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് ഒന്നിച്ച് ആഘോഷിക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷമായി, ഒന്നിച്ച് ഒരു ദിവസമല്ലേ എന്ന് വെച്ചു. പിന്നെ മോളത് വരുമ്പോഴാണ് മോളെ ഡേറ്റ് പറഞ്ഞത് മെയ് ഇരുപത്തി ആറാന്ന്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി അഡ്മിറ്റായി, ഇരുപത്തഞ്ചാം തീയതി മോള് ജനിച്ചു. നോ നോർമൽ ഡെലിവറിയാണ് രണ്ടാളും. അതെ, ഇവനും അതുപോലെ മെയ് ഇരുപത്തിനാലിന് ഡേറ്റ് പറഞ്ഞു, ഇരുപത്തഞ്ചിന് ആ ഇരുപത്താറിന് ഡേറ്റ് പറഞ്ഞു. ഡോക്ടർ ചോദിച്ചു എന്നോട് സിസേറിയൻ ചെയ്യണോ ഒരു ദിവസമാക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും ഇരുപത്തിയഞ്ച്.
എന്ന്.
അജിതേച്ചി എങ്ങനെ ഇങ്ങനെ ഒരു എല്ലാവരും കൂടി ഒരുമിച്ച് വരിക എന്നുള്ള അപൂർവത്തിൽ അപൂർവമായി. ഇതിനു മുമ്പ് എവിടെയും കേട്ടതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല ഒരു കുടുംബത്തിലെ നാലാറ്. എങ്ങനെ തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒന്നിച്ചാഘോഷിക്കാം ഒരു ദിവസം തന്നെ, അച്ഛൻ്റെ അമ്മയുടെയും മക്കളുടെയും.
എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Happy happy birthday, family birthday. എന്തുണ്ട് മോനെ?
ഉം.
എന്തുണ്ട്? എല്ലാവരുടെയും ഇന്ന് ആരുടെ ബർത്ത്ഡേയാ?
ഉം.
ആരുടെ ബർത്ത്ഡേയാ?
അച്ഛൻ്റെയും അമ്മയുടെയും ഉം.
പിന്നെ
അജിയപ്പാപ്പൻ്റെയും.
ആ അല്ല, നിന്റെ വേറെ ആരുടെ ബർത്ത്ഡേ?
ഉം.
ഇന്നത്തെ ബർത്ത്ഡേ ആരാ? നിന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്?
ഉം.
ഏ മെയ് ഇരുപത്തഞ്ചിന്.
ഉം.
കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് സുജി ചേച്ചി. ഇവിടെ ഈ പേരിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും പേര് ഏകദേശം സെയിം ജോണറിലാണ്. അതായത് അനീഷ്, അജിത, ആരാധ്യ, ആഗ്നേയ്, എല്ലാവരും എയിലാണ് തുടങ്ങുന്നത്.
അതൊരു എ ഫോർ കുടുംബമാണ്.
എങ്ങനെ കേക്ക് മുറിക്കാം നമുക്ക്?
എ ഫോർ ആണ്, എ ഫോർ.
ആ.
തീർച്ചയായിട്ടും എ പ്ലസ് കുടുംബം എന്ന് പറയുവാണേല് എ പ്ലസിന്റെ കാലഘട്ടം. നമുക്ക് കേക്ക് മുറിച്ചാലോ? കേക്ക് മുറിക്കാം നമുക്ക്.
ആ.
ഏഹ് ആഗ്നേയ് നേരത്തെ കത്തിയെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, കാരണം ഞാൻ തന്നെ മുറിക്കുന്നു പറഞ്ഞിട്ട്.
ആ.
ആഗ്നേയ് മുറിക്കാം നമുക്ക്, മുറിക്കാം.
ഉം.
ഏഹ് ഇപ്പൊ ആരെയാ ഹാപ്പി ബർത്ത്ഡേ നമ്മൾ പാടുക? അച്ഛന്റെ പേര് പറഞ്ഞ് പാടണോ, ആഗ്നേയുടെ പേര് പറഞ്ഞോ, ആരാധ്യേച്ചിയുടെ പാടണോ, ആരുടെ പേര് പറഞ്ഞാ പാടുക? നമുക്ക് ഫാമിലി പാട്ട് പാടാം അല്ലേ? ഏഹ് എല്ലാവരുടെയും പേര് പറഞ്ഞ് പാടാം അല്ലേ? നമുക്ക് കേക്ക്, നമ്മളിവിടെ കേക്ക് റെഡിയാണ്. കേക്ക് നമുക്ക് മുറിച്ചാലോ?
ഉം.
വാ, ഇങ്ങോട്ട് നിൽക്കാം അനീഷ. ഇവിടെ കുടുംബക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരോടും കൂടെ ഒന്ന് ചോദിക്കുക ഇങ്ങനെ അനീഷേട്ടൻ്റെ അച്ഛനല്ലേ അല്ലേ?
ഇവിടെ പാട്ടൊക്കെ റെഡിയാണ്. ഞങ്ങളും ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട്. അർജുൻ, നമ്മളും ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ടെന്ന് പറഞ്ഞേക്കൂ.
നമ്മൾ കൃഷിയൊക്കെ ആയിട്ട് പോകുന്നു. ആദ്യം ബൈക്കിനാണ് താമസം ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും. അതായത് സ്റ്റുഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഹാപ്പി ബർത്ത്ഡേ ഗാനം ലൈവായിട്ട് നമ്മളൊരു ചാനൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ലൈവായിട്ട് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളും അവിടെ സ്റ്റുഡിയോന്നും പാട്ടുണ്ട്, ഇവിടെയും പാട്ടുണ്ട്. എന്തായാലും എന്നും എങ്ങനെ തോന്നുന്നു മക്കളുടെയും പിന്നെ കൊച്ചുമക്കളുടെയൊക്കെ പിറന്നാൾ ഒരു ദിവസം?
ഇങ്ങനെ വന്നതുകൊണ്ട് വളരെ സന്തോഷമായി. ആ രീതിക്ക് പിന്നെ നമ്മളെ അളിയൻ്റെ അവർ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഒരു ഡേറ്റ് ഒന്ന് ഒന്നിച്ചുണ്ട്. ആ നാല് പേര് കുറവാണ്, എവിടെയും ഇല്ലാത്തതാണ്.
പക്ഷെ നാല് പേര് കുറവാ.
ആ
ഇപ്പൊ പായസം വെക്കേണ്ടുന്ന ചെലവ് നാലിലൊന്നായി ചുരുങ്ങും.
നാലിലൊന്നാ ചുരുങ്ങും മൊത്തത്തിൽ ചില.
പക്ഷെ അതുകൊണ്ട് തന്നെ അത് പിന്നെ കുറച്ചുകൂടി അധികം വെക്കും. സാധാരണ ഒരാളുടെ വെക്കുമ്പോൾ ഒരു ചെറിയ കലത്തിലെ വെക്കുന്ന, ഇത് കുറച്ചുകൂടി വലിയ കലത്തിൽ വെക്കും.
പക്ഷെ കുടുംബത്തെ ഒക്കെ വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മൂത്ത ചേച്ചി കുറച്ച് ദിവസമായി മരണം അടഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചുരുക്കം ആക്കിയത്.
പിന്നെ എന്തായാലും ആഘോഷങ്ങൾ അതിന്റെ ഇതിൽ നടക്കട്ടെ. നമ്മളത് നമുക്ക് കേക്ക് മുറിക്കാം. ഏ കേക്ക് മുറിക്കാം. ഏതാ നാലുപേരും കൂടി കയ്യിൽ പിടിക്കുന്നു, കേക്ക് മുറിക്കുക. പാട്ടിപ്പോ എങ്ങനെ പാടുന്നുള്ള അതിയായ കൺഫ്യൂഷൻ നിൽക്കട്ടെ കേട്ടോ. നമുക്ക് മുറിച്ചാലോ എന്നാലേ?
പാട്ടിട്ടു പാട്ടി
ആ ഹാപ്പി ബർത്ത്ഡേ ടു you. ഇതൊരു ഫാമിലി ബർത്ത്ഡേ. ഒരു ദിവസം നാല് പേരും ബർത്ത്ഡേ ആഘോഷിക്കുന്നു. ഞാൻ ഒരു കഷ്ണം കൂടെ മുറുക്കി. നമ്മൾ ഈ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്.
എനിക്കില്ലേ അർജുൻ, എനിക്കില്ലേ?
അടിപൊളി കേക്ക് നല്ല രസമുണ്ടല്ലേ? ഇതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് സുചേച്ചി സ്റ്റുഡിയോയിലുള്ള ബാക്കി എല്ലാവർക്കും ഇതാ ആഗ്നേയ കഴിച്ചോ.
ഞാനത് വാങ്ങിച്ചു. Thank you so much.
ഇതാ നമ്മുടെ ഈ സന്തോഷം ഇവരോട് പങ്കുവെക്കുകയാണ്. Happy birthday, happy birthday, happy birthday. ഇതാ ഹാപ്പി ബർത്ത്ഡേ. നാലുപേരുടെയും ബർത്ത്ഡേ ആഘോഷം റിപ്പോർട്ടർ ടി വിയോടൊപ്പം ആഘോഷിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു വ്യത്യസ്തമായ അത്ഭുതമാണെന്ന് പലർക്കും തോന്നിയേക്കാം, പക്ഷേ ഇതൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നാല് പേരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് ഒരു ദിവസം ഒരു കുടുംബത്തിലെ നാട്ടുകാർ ആഘോഷിക്കുന്നു.
ഒരു കാര്യം കൂടെ പറയട്ടെ അർജുൻ, അർജുൻ നമുക്കറിയാവുന്ന ഒരു സർപ്രൈസ് കൂടെ അവിടെ പൊട്ടിച്ചോളൂ. മലേഷ്യ മലേഷ്യയിൽ ഷെഫായിരുന്നു നമ്മുടെ ആ ഗൃഹനാഥൻ അനീഷ് കുമാർ.
ആ
നാട്ടിലെത്തി നല്ല പായസമൊക്കെ വെച്ചിട്ട് നമ്മളൊരു ദിവസം വിളിക്കണം എന്ന് കൂടി പറഞ്ഞോളൂ. ഈ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചില്ലേ കളറാക്കാൻ.
അത് അത് ഇത്രയും നേരം എന്നോട് പോലും പറഞ്ഞു കേട്ടോ. നിങ്ങൾ മലേഷ്യയിലെ ഷെഫായിരുന്നു എന്നുള്ള വിവരം സുജേച്ചി എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്.
ഇല്ല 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 അല്ല, ആ മലേഷ്യ പോയിട്ടുണ്ട്, ഷെഫായിരുന്നില്ല.
മലേഷ്യ പോയി. അതെ
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ആ എന്നാ അതാണ് മനസ്സിലായത്. നിങ്ങൾ നന്നായിട്ട് പായസം വെക്കുന്നു പറയണം.
അതെ, അങ്ങനെ പായസം വെച്ചിട്ടുണ്ട്.
ആ
ആ
അതെങ്ങനെയോ അവിടെ മണത്തറിഞ്ഞിട്ടുണ്ട് സുജയ പാർവതി.
അപ്പൊ പായസം ഒന്നുകൂടെ വെക്കണം.
ഒരു കുപ്പിയിലാക്കി തരാം.
നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് അടുത്ത ബർത്ത്ഡേ എന്തായാലും ഈ മെയ് ഇരുപത്തഞ്ച് കഴിഞ്ഞ് പോയല്ലോ, ഇപ്പൊ ഏകദേശം അടുത്ത ബർത്ത്ഡേ നമുക്ക് സുജയ പാർവതിയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്താം അല്ലേ?
ആ ഓക്കെ,
നല്ല ഗംഭീരം പാലട പ്രഥമൻ ഉൾപ്പെടെ വെച്ചിട്ട് നമുക്ക് ഗംഭീരമായിട്ട്
എനിക്ക് അടപ്രഥമൻ മതി, എനിക്ക് അടപ്രഥമനാ ഇഷ്ടം.
ഉറപ്പായിട്ടും
അട അടപ്രഥമൻ മതി. അടപ്രഥമൻ വെക്കുമല്ലോ.
അടപ്രഥമൻ വെക്കും.
സുജയ പാർവതി വരുമെങ്കിൽ ഏത് തരം പായസം നമ്മൾ വെക്കുന്ന പറഞ്ഞു. നമ്മൾ കണ്ണൂരുകാർ അങ്ങനെയാ.
ഓക്കെ, അപ്പൊ അപ്പൊ ഒരാ ഒരാളൊരു വിഷു പറയാൻ പറഞ്ഞിട്ടുണ്ട്. അനഘ, അനഘയുടെ ഒരു വിഷു കൂടി കൊടുത്തേക്കൂ.
ആ നിങ്ങളുടെ നാട്ടുകാരി അനഘ, നമ്മ ആ ആ നിങ്ങളുടെ ബന്ധുവും കൂടിയാട്ടോ, അനഘയുടെ റിലേറ്റീവും കൂടിയാണ്. അനഘ നിങ്ങളെയും കൂടി ആശംസ അറിയാം. അനഘ ഇപ്പൊ സ്റ്റുഡിയോയിലാണുള്ളത്, ലൈവായിട്ട് ആശംസ അറിയിച്ചിട്ടുണ്ട്.
ആ അനഘ ആ അനഘ എൻ്റെ അമ്മാൻ്റെ മോൻ്റെ ഭാര്യയാണ്, അനിയത്തിയാണ്.
അപ്പൊ സുജയ പാർവതിക്ക് ഇനി വഴി കാണിക്കാൻ മറ്റൊരാളുടെ സഹായം വേണ്ട, കുടുംബക്കാരനെ കൂട്ടി ഇങ്ങോട്ട് വന്നോളൂ അല്ലേ?
എല്ലാം ഞാൻ കണ്ടുപിടിച്ചു. ഗൂഗിൾ മാപ്പ് ഒന്നും വിടണ്ട, അനഘയും കൂട്ടി ഞങ്ങളൊരു വരവ് വരുന്നുണ്ട്.
അതെ അതെ, കൂട്ടിയിട്ട് വന്നോളൂ, ആളൊന്നും വേണ്ടല്ലോ. എപ്പോ വേണമെങ്കിൽ വരാം, കുഴപ്പമില്ല, പ്രശ്നമില്ല.
ഓക്കെ, അപ്പൊ സന്തോഷമായിട്ടിരിക്കൂ, റിപ്പോർട്ടറിനൊപ്പം തുടരൂ.
അപ്പോ എന്തായാലും happy birthday, happy birthday.
നിങ്ങളും reporter കുടുംബത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും ഇത് നമ്മളിപ്പോ കുടുംബത്തിന്റെ ഭാഗമായല്ലോ, ബർത്ത്ഡേയിൽ പങ്കാളിയായി ഇതാ കേക്ക് മുറിക്കുന്നു.
അതെ, അപ്പൊ ഉഷാറാക്കിക്കോളൂ അർജുൻ, അവർക്കൊപ്പം കൂടിക്കോളൂ.
ഇനി അടുത്ത ബർത്ത്ഡേക്ക് സുജിയായി എത്തും. അപ്പോൾ എല്ലാം നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമായി.
ആഘോഷ നിമിഷങ്ങളാണ്. അർജുൻ നമ്മുടെ അനീഷിന്റെ കുടുംബത്തിനൊപ്പമാണ് ചേർന്ന്. അനീഷ് കുമാർ, ഭാര്യ അജിത, മകൾ ആരാധ്യ, മകൻ ആഗ്നേയ്, നാല് പേർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ. ഞങ്ങൾക്കൊപ്പം ഈ ബർത്ത്ഡേ കേക്ക് മുറിച്ചു. ഇങ്ങനെയാണ് നമ്മൾ നാട്ടിലുള്ള, അതായത് നാട്ടുവിശേഷങ്ങൾ അറിഞ്ഞു എന്ന് വെറുതെ പ്രൊമോയിൽ പറഞ്ഞു പോകുന്നതല്ല, നാട്ടിലുള്ള വിശേഷമാണല്ലോ. നമ്മുടെ നാട്ടുകാരിൽ ഒരാളായ അനീഷിന്റെ കുടുംബത്തിൽ നാല് പേർക്ക് ഒരേ സമയം ബർത്ത്ഡേ വന്നാൽ നമ്മളത് ആഘോഷിക്കണ്ടേ? നമ്മളത് ആഘോഷിക്കും, കളറാക്കും. അങ്ങനെ നമ്മൾ നിങ്ങൾ അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ച് ഒറ്റ കുടുംബമാണ്, അത് reporter കുടുംബമാണ്.